അങ്കം കഴിഞ്ഞു, ജയിച്ചവരും മുറിവേറ്റവരുമെല്ലാം മാറി നിൽക്കുന്നു. മോദിയുടെ BJP നിന്നുള്ള ശക്തി കുറഞ്ഞിരിക്കുന്നു. ഒപ്പം മോദി ഗ്യാരണ്ടി സ്വീകരിക്കപ്പെട്ടില്ല. രാമക്ഷേത്രം ഒന്നിനും ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. അതായത് അതുവരെയും രാമക്ഷേത്രവും മോദി ഗ്യാരണ്ടിയും അതുപോലെ തന്നെ മതധ്രുവീകരണങ്ങളും എല്ലാം പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് ഇതൊന്നും ഏറ്റില്ല എന്നും ഇതൊന്നും ക്ലച്ച് പിടിച്ചില്ല എന്നും നരേന്ദ്രമോദിക്ക് മനസ്സിലായിരിക്കുന്നു. മൊത്തം അത് മാത്രമല്ലാതെ രാമക്ഷേത്രം ഇരിക്കുന്ന മണ്ഡലത്തിൽ പോലും BJPക്ക് അമ്പേ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുകൂടി നാം മനസ്സിലാക്കണം. അപ്പോഴും ഇതിൽ അജയ്യനായി നിൽക്കുന്നത്, അജയ്യരായി ജയിച്ചു വന്നത് ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയുമാണ്. വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇവിടെ ഇന്ത്യ സഖ്യം നേടിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പരിഹാസമാണ് രാഹുൽ ഗാന്ധി നേടിയിരുന്നത്. ഇതുവരെയും BJPയുടെ ഭാഗത്തുനിന്നും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഭാഗത്തുനിന്നും NDA സഖ്യം പപ്പുമോനെന്ന് വരെ വിളിച്ച് കളിയാക്കിയിരുന്ന രാഹുൽ ഗാന്ധിയുടെ വിജയമാണ് ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കപ്പെടുന്നത്, സംസാരിക്കപ്പെടുന്നത്, ചർച്ചയാകുന്നത്. അത്രത്തോളം വലിയ വിജയം രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് നേടിയെടുത്തെന്നുകൂടി പറയേണ്ടി വരും. ഒപ്പം പരിഹസിച്ച അതേ ആൾക്കാരെ കൊണ്ട് തന്നെ നേതാവ് എന്ന് വിളിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. ഒപ്പം ഒറ്റയാൾ പോരാട്ടമായിരുന്നു ഇതുവരെയും രാഹുൽ ഗാന്ധി നടത്തിയിരുന്നത്. ഭാരത് ജോഡോ യാത്ര ആദ്യം മുതൽ തന്നെ വലിയ തരത്തിൽ ട്രോളുകളും കളിയാക്കലുകളും എല്ലാം ഏറ്റുവാങ്ങിയെങ്കിലും ആ ഭാരത് ജോഡോ യാത്ര നൽകിയ ഊർജമാണ് ഇന്ന് രാജ്യമെമ്പാടും ഇന്ത്യ സഖ്യം വിജയത്തിൽ ആറാടുന്നത്. അത്രത്തോളം വലിയ വിജയം നൽകിയത് ഈ ഭാരത് ജോഡോ യാത്ര തന്നെയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത്, രാഹുൽ ഗാന്ധി ഇത്രമാത്രം വലിയ വിജയമായി മാറുമെന്ന് ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. എന്നാൽ ഇത്രമാത്രം വിജയം ഒരുപക്ഷെ പലരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഒപ്പം ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് എല്ലാവരും വിചാരിച്ചത് തന്നെയാണ്. ആ വിചാരിച്ചത് അതുപോലെ നടന്നിരിക്കുന്നു എന്ന് കൂടി പറയണം. ഒപ്പം ഇന്ത്യയുടെ ഓരോ ഇടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ കരസ്പർശമേറ്റ ഇടങ്ങളിലെല്ലാം വലിയ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യത്തിനുണ്ടായത്. ഒപ്പം നരേന്ദ്രമോദി എവിടങ്ങളിലെല്ലാം പ്രസംഗിക്കാൻ പോയോ, എവിടങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള പ്രചരണം നടത്തിയോ അവിടങ്ങളിലെല്ലാം തോറ്റു തുന്നം പാടി എന്ന് കൂടി പറയണം. ഒപ്പം ഇതിൽ ഇനി എടുത്തു പറയാനുള്ളത് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. രാജ്യത്ത് ആര് അധികാരത്തിൽ വരും, ആര് മുന്നേറ്റമുണ്ടാക്കും, ആരാണിനി രാജ്യം ഭരിക്കാൻ പോകുന്നത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ത്യ സഖ്യത്തിനും NDA സഖ്യത്തിനും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇല്ല എന്ന് തന്നെ പറയണം. കാരണം NDA മുന്നണി കേവല ഭൂരിപക്ഷം മാത്രമാണ് നേടിയിരിക്കുന്നതെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷമില്ല. എന്നാൽ ഇവിടെ ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നരേന്ദ്രമോദിയോ അമിത്ഷായോ ആയിരിക്കില്ല എന്നതാണ് NDAയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന ആധിപത്യം എന്നത് നരേന്ദ്രമോദിക്കും ഒപ്പം അമിത്ഷായ്ക്കുമായിരുന്നു BJPയുടെയും NDAയുടെയും എല്ലാം ആധിപത്യം ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോഴത്തെ അതെല്ലാം തകിടം മറിഞ്ഞ് ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും മാറിയിരിക്കുന്നു എന്നുകൂടി ഈ സമയം നാം എല്ലാവരും അറിഞ്ഞിരിക്കണം, വ്യക്തമായി തന്നെ മനസ്സിലാക്കുകയും വേണം. കാരണം അതുവരെ ഉണ്ടായിരുന്ന മോദി പ്രഭാവവും മോദി ഗ്യാരണ്ടിയും അങ്ങനെ തുടങ്ങി എല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതായത് കൈവെള്ളയിലിരുന്ന എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി NDAയിലോ BJPയിലോ അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ യാതൊരു മേധാവിത്വവും ഉണ്ടാകില്ല എന്നുകൂടി നാം ഇതിൽ മനസ്സിലാക്കണം. ഒപ്പം ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്, വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, അതുപോലെ തെലുങ്ക് ദേശം പാർട്ടിയുടെ അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു എന്നിവരുമായി ചർച്ച നടത്തുകയും ചർച്ച ഏതാണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുവെന്നും വമ്പൻ ഓഫറുകൾ NDA നൽകിയിട്ടും ആ ഓഫറിലൊന്നും ഈ രണ്ടു പേരും വീണിട്ടില്ല എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇനി അങ്ങോട്ട് NDA ആണോ ഇന്ത്യ ആണോ എന്ന് തീരുമാനിക്കേണ്ടത് ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും കൂടിയാണ്. ഇവർ രണ്ടുപേരും തീരുമാനിക്കും രാജ്യം ആര് ഭരിക്കണമെന്ന്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള ചർച്ചകളിൽ നിതീഷ് കുമാറും അതുപോലെ ചന്ദ്രബാബു നായിഡുവും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. കോൺഗ്രസിന്റെ നേതാവ് സൽമാൻ ഖുർഷിദ് ഇവരുമായി വലിയ തരത്തിൽ ചർച്ച നടത്തുകയും ആ ചർച്ച ഏതാണ്ട് നല്ല രീതിയിൽ കഴിഞ്ഞു എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള സീറ്റ് 28 ആണ്. ഈ 28 എന്നത് 234 സീറ്റ് ഇന്ത്യ സഖ്യം നേടിയിട്ടുണ്ട്. ഒപ്പം പ്ലസ് 28 കൂടിയാകുമ്പോൾ 262 സീറ്റ് ഇന്ത്യ സഖ്യത്തിനുണ്ടാവുകയും TDP കൂടെ നിന്നാൽ അത് 262 സീറ്റാവുകയും ഒപ്പം മറ്റ് സ്വതന്ത്രരെ കൂടി ഉൾപ്പെടുത്തിയാൽ ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതിൽ തൃണമൂൽ നേതാവ് മമതാ ബാനർജി നരേന്ദ്രമോദിയോട് പറഞ്ഞിരിക്കുന്നത് ഉളുപ്പുണ്ടെങ്കിൽ ഇനി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരരുതെന്നാണ്. കാരണം NDAയുടെ തോൽവിക്ക്, BJPയുടെ തോൽവിക്ക് പ്രധാന കാരണക്കാരനായി മാറിയിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദി വീണ്ടും ഉളുപ്പുണ്ടെങ്കിൽ അധികാരത്തിൽ വരരുത് എന്നാണ് മമതാ ബാനർജി തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി പേർ ഇതിൽ നരേന്ദ്രമോദിക്കെതിരെ വിമർശനമായി രംഗത്ത് വന്നിട്ടുണ്ട്. NDA സഖ്യത്തിൽ നിന്ന് തന്നെ പലരും മോദിയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇത് ഈ കണക്കിനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ NDA പിളർന്ന് പാളീസാകുമെന്ന കാര്യം ഉറപ്പാണ്. പല നേതാക്കന്മാരും ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണ്ട എന്നും അതുപോലെ അമിത്ഷാ ഇനി ആഭ്യന്തരം എടുക്കരുതെന്നും പറഞ്ഞിരിക്കുന്നു. ഒപ്പം ആഭ്യന്തരം ഒട്ടനവധി നേതാക്കൾ ചോദിച്ചിരിക്കുന്നു എന്നുകൂടി ഈ സന്ദർഭത്തിൽ പുറത്തു വരുന്ന വിവരങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ NDAക്ക് കേവല ഭൂരിപക്ഷം പോലും ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം NDA മുന്നണിയിൽ നിന്നുള്ള നേതാക്കന്മാർ തന്നെ ഇപ്പോൾ അടിച്ചു പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പലരും പ്രധാനമന്ത്രി പദവും അതുപോലെ ആഭ്യന്തരവും ഉപപ്രധാനമന്ത്രി പദവും ചോദിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ BJP ഇതിന് ഏറെക്കുറെ സമ്മതിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഉപപ്രധാനമന്ത്രി സ്ഥാനം മാത്രം നൽകാനാകും സാധ്യത. അങ്ങനെ വരുമ്പോൾ NDA മുന്നണിയിൽ വിള്ളലുകൾ ഉണ്ടാകും. NDAയെ പിളർത്തി കോൺഗ്രസിലേക്ക്, ഇന്ത്യ മുന്നണിയിലേക്ക് ചാടിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ NDA തകർന്ന് തരിപ്പണമാവുകയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നിയോഗിക്കപ്പെടുകയും ചെയ്യും.